എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അഖില ഭാരത നാരായണീയ മഹോത്സവ സമിതി സംഘടിപ്പിക്കുന്ന 10ാമത് ശ്രീമദ് നാരായണീയ മഹോത്സവം വൈകുണ്ഠാമൃതം 2025 എന്ന നാമധേയത്തിൽ guruvayur മഞ്ജുളാലയത്തിൽ, അതായത് ടൗൺ ഹാളിൽ ഒക്ടോബർ 5 മുതൽ 10 വരെ നടക്കുകയാണ്. മേൽപുത്തൂർ നാരായണീയ ഭട്ടതിരിപ്പാടിന്റെ narayaneeyam എന്ന സ്തോത്രകാവ്യം ലോകത്തിലെ സർവ ജനങ്ങളുടെയും സർവരോഗ സംഹാരി എന്ന നാമധേയത്തിൽ എല്ലാവരുടെയും സൗഖ്യം, ആയുരാരോഗ്യ സൗഖ്യം, അതിനുവേണ്ടിയുള്ള ഒരു പ്രാർത്ഥനയാണ് എന്ന് ഏവർക്കും അറിയാവുന്ന കാര്യമാണ്. ഒക്ടോബർ 5-ാം തീയതി ഞായറാഴ്ച കാലത്ത് 5:30 വിശ്വമംഗള മഹാഗണപതി ഹോമത്തോടുകൂടി ഈ മഹായജ്ഞത്തിന് പ്രാരംഭം കുറിച്ചു. കാലത്ത് 7 മണിക്ക് guruvayur ക്ഷേത്രനടയിൽ നിന്നും മഞ്ജുളാലയത്തിലേക്ക് താലത്തിന്റെ അകമ്പടിയോടെ ശ്രീകൃഷ്ണ കോലാട്ടം എന്ന പരിപാടി അവതരിപ്പിച്ചത് തൃപ്രയാർ കൃഷ്ണാമൃതം ഗ്രൂപ്പാണ്. 7:30 ബ്രഹ്മശ്രീ ഡോക്ടർ ചേന്ന ദിനേശൻ നമ്പൂതിരിപ്പാടിന്റെ നേതൃത്വത്തിൽ ക്ഷേത്രപ്രതിഷ്ഠ, തന്ത്രിപൂജകൾ, ധ്വജാരോഹണം എന്നീ ചടങ്ങുകൾ നടന്നു. തുടർന്ന് guruvayur ശബരിമല മുൻ മേൽശാന്തിയായിരുന്ന ബ്രഹ്മശ്രീ ഏഴിക്കോട് ശശി നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ പൂജാതി കർമ്മങ്ങൾ ചെയ്തു. കാലത്ത് 8 മണിയോടുകൂടി വിവിധ മേഖലയിലുള്ള നാരായണീയ സമിതികളുടെ നാരായണീയ parayanam ഉണ്ടായി. പിന്നീട് 10 മണിയോടുകൂടി ആരംഭിച്ച ഉദ്ഘാടന സഭയെ ശ്രീ മാങ്കോട് രാമകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു.
मन होवे निष्काम मनवा, मन होवे निष्काम, भजले राम नाम सुखधाम, भजले राम नाम सुखधाम, भजले राम नाम सुखधाम, राम नाम राम नाम सुख, राम नाम सुख धाम। राम नाम सुख धाम, भजले राम नाम सुख धाम, भजले राम नाम सुख धाम। तेरा पूरन हो सब काम, तेरा पूरन हो सब काम, भजले राम नाम सुख धाम। राम नाम सुख धाम, भजले राम नाम सुख धाम, भजले राम नाम सुख धाम। तेरा पूरन हो सब काम, तेरा पूरन हो सब काम, भजले राम नाम सुख धाम, भजले राम नाम सुख धाम।
ഓം ഗം ഗണപതയേ നമഃ. ഓം ഗുരുഭ്യോ നമഃ. ഗുരുപവനപുരേ മന്ത്രഭാഗ്യം ജനാനാം ഏവം ദുർലഭ്യമസ്ത്വന്യവിശ്വ.
എല്ലാവരോടും എഴുന്നേറ്റ് നിന്ന് അദ്ദേഹത്തെ സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
രാധിക കൃഷ്ണ രാധിക തവ വിരഹേ കേശവ. ശ്വസിത പവനമനുപമ പരിണാമം മാതനദനമിവ വാഹനി സദാ. ശ്വസിത പവനമനുപമ പരിണാമം
ഉദ്ഘാടനം ബഹുമാനപ്പെട്ട കേരള ഗവർണർ രാജേന്ദ്ര ആർലേക്കർ, മുഖ്യ അതിഥി സ്വാമി നാരായൺ ഗിരിജി മഹാരാജ്, മുഖ്യ പ്രഭാഷണം കുമ്മനം രാജശേഖരൻ മുൻ ഗവർണർ. ഇങ്ങനെ വിശിഷ്ട വ്യക്തികളുടെ സാന്നിധ്യത്താൽ ആരംഭിച്ച ഉദ്ഘാടന സഭയിൽ കലാപരിപാടികൾ ഉൾപ്പെടെ നാരായണീയ നൃത്തനാടകം, ഭരതനാട്യം, ദശാവതാരം തുടങ്ങിയ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു.
സ്വാഗതം ചെയ്യുന്നു.
തുടർന്ന് 2 മണി മുതൽ 6 മണി വരെ വിവിധ സമിതികളുടെ നാരായണീയ parayanam, തുളസി വിവാഹോത്സവം, ദീപാരാധന, ഗുരുവായൂരപ്പന് നാമപ്രദക്ഷിണം, കാണിക്ക സമർപ്പണവും. ഇങ്ങനെയാണ് പ്രാരംഭ ദിവസം നാരായണീയ പാരായണ ചടങ്ങുകൾ ഉണ്ടായത്. തുടർന്നുള്ള ദിവസങ്ങളിൽ വിവിധ ആത്മീയ, ആധ്യാത്മിക, സാംസ്കാരിക മേഖലയിലുള്ള മഹത് വ്യക്തികളുടെ പ്രഭാഷണങ്ങളും വിവിധ നാരായണീയ പാരായണ സമിതികളുടെ പാരായണവും കലാപരിപാടികളും എല്ലാം ഈ ഒരു മഹോത്സവത്തിൽ നടത്തുന്നുണ്ട്. സമാപന ദിവസമായ ഒക്ടോബർ 10-ാം തീയതി വെള്ളിയാഴ്ച വിശ്വ ആയുരാരോഗ്യ സൗഖ്യ പ്രാർത്ഥന, അതായത് ലോക മാനസിക ആരോഗ്യ ദിനമാണ് ആ ദിവസം. അതുകൊണ്ട് തന്നെ ഒക്ടോബർ 10-ന് 10 മണി 10 മിനിറ്റ് 10 സെക്കൻഡ് സമയത്ത് കേശാദിപാദ വിശ്വദർശനം 100-ാം ദശകം, ഭഗവാന്റെ കേശാദിപാദ വർണ്ണന എല്ലാവരും ഒരുമിച്ച് പാരായണം ചെയ്തുകൊണ്ടാണ് 100-ാം ദശകം സമർപ്പിക്കുന്നത്.
നാരായണീയ സമിതിയുടെ അഖിലേന്ത്യാ ചുമതല, സംസ്ഥാന ചുമതല, എല്ലാ നാരായണീയ സമിതി അംഗങ്ങൾക്കും നമസ്കാരം.
ഈ ഒരു നാരായണീയ മഹായജ്ഞത്തിൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഭൂലോക വൈകുണ്ഠമായ guruvayur ക്ഷേത്ര സന്നിധിയിൽ എത്തിച്ചേർന്ന എല്ലാ ഭക്തജനങ്ങൾക്കും ശ്രീ ഗുരുവായൂരപ്പന്റെ അനുഗ്രഹമുണ്ടാവട്ടെ എന്ന പ്രാർത്ഥനയോടെ ഈ വീഡിയോ ഇവിടെ സമർപ്പിക്കുന്നു.
പുണ്യമായ ഗുരുവായൂരപ്പന്റെ തിരുനടയിൽ ഭഗവാന്റെ ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന ഈ വേദിയിൽ ഒരു 12 വർഷം മുമ്പ് അതിന്റെ ഒരു കൂട്ടായ്മ എന്നുള്ള രീതിയിലാണ് ഈ നാരായണീയ സമിതിയുടെ തുടക്കം കുറിക്കുന്നത്.
ശ്രീ ഹരിമേനോൻജിക്ക് ശ്രീ നന്ദകുമാർ. ശ്രീ ഉമാനാഥ് പ്രിയദർശിജിക്ക് ശ്രീ പാട്ടൻകുട്ടി.
നമസ്കാരം. യാ ദേവി സർവഭൂതേഷു മാതൃശക്തി രൂപേണ സംസ്ഥിത. നമസ്തസ്യൈ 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 നമോ നമഃ.
You must have understood to whom I am going before myself. This Matru Shakti which is here, that Matru Shakti is our inspiration. And that is why I said, Matru Shakti Rupena Samskrita. Namastasya, Namastasya. On this very auspicious occasion of Narayaneeyam,
ആപിബേയമധരാമൃതം കദാ വേണുഭുക്തരസശേഷമേകദാ ദൂരതോപദകൃതം ദുരാശയേദ്യാ പുരാമുകുലിമാസമാമുഖൻ.
തദനുതദുദരേ ദിവ്യകൈശോരവേഷം താരുണ്യാരംഭരമ്യം പരമസുഖരസാസ്വാദരോമാഞ്ചിതാംഗേ ആവീതം നാരദാതേ വിലസതുപനിഷത് സുന്ദരീ മണ്ഡലൈശ്ച.
നിത്യം പൂർണ്ണാനുകമ്പാണവമധുരഹരീ ചഞ്ചലഭ്രൂവിലാസേ ആനീകസ്നിഗ്ധപക്ഷാവലിപരിരസിതം നെട്ടയുമണ്ണിഭൂമേ സാന്ദ്രഛായം വിശാലാഗ്രകാലകലാകാരമാമുഗ്ധതാരം കാരുണ്യാലോകലീലാ ശിശിരിതഭുവനം ക്ഷിപ്യതാം മയ്യനാഥേ.
ഉത്തോല്ലാസിനാദം ഹരിമണിമൂലപൂർണസദ്ദണ്ഡപാണി
ശബ്ദബ്രഹ്മാമൃതൈസ്ത്വം ശിശിരിതഭുവനൈ സിദ്ധമേ കനകവീഥിം.
ഉച്ചകൗസ്തുഭശ്രീകരഹിരണ്യം കോമളം കണ്ഠദേശം വക്ഷശ്രീവത്സരമ്യം കർണധരസമുദ്ദീപ്രഹാരപ്രദാനം നാനാവർണ്ണപ്രസൂനാവലിസലൈ വന്യമാലാമിലോലലോലമാം ലംബമാന പുരസി തവ തഥാ ഭാവയേ രത്നമാല.
അംഗേ പഞ്ചാംഗരാഗൈരതിശയ വികസ സൗരഭാദൃഷ്ടലോകം ലീലാനേക ത്രിലോകീതി കതിമപ്രിശാം ബിഭ്രതം മധ്യവല്ലി ശക്രാശ്മന്യസ്തകപ്തോജ്വലകനകനിഭം പീതചേലം ദധാനം ധ്യായാമോ വിപ്രരശ്മി പുടമണിരശനാ കിങ്കിണീ മണ്ഡിതം ത്വാം.
വിശ്വക്ഷോഭം വിശമ്യ
മഞ്ജീരം മഞ്ജുനാഥൈരിവ പദഭജനം ശ്രേയ ഇത്യാലപന്തം പാദാഗ്രം ഭ്രാന്തിമജ്ജ പ്രണതജനമനോ മന്ദരോദ്ധാരകൂപം ഉത്തുംഗാരാമരാജൻ അഖല ഹിമകര ജ്യോത്സ്നയാ ശാശ്രിതാനാം സന്താപധ്വാന്തഹന്ത്രേ തതിമനുകലയേ മംഗലാ അജ്ഞാത്വാ തേ മഹത്വം യതിഹ നിഗദിതം വിശ്വനാഥ ക്ഷമേധ സ്തോത്രം ചൈക സഹസ്രോത്തരമധികതരം ത്വത്പ്രസാദായ ഭൂയാത് ദ്വേധാ narayaneeyam ശ്രുതിഷു ച ജനുഷാ സ്തുത്യതാ വർണ്ണനേന സ്ഥിതം ലീലാവതാരേ ആയുരാരോഗ്യ സൗഖ്യം ദ്വേധാ narayaneeyam ശ്രുതിഷു ച ജനുഷാ സ്തുത്യതാ വർണ്ണനേന സ്ഥിതം ലീലാവതാരേ ഇദമിഹ കുരുത ആയുരാരോഗ്യ സൗഖ്യം ദ്വേധാ narayaneeyam ശ്രുതിഷു ച ജനുഷാ സ്തുത്യതാ വർണ്ണനേന സ്ഥിതം ലീലാവതാരേ ഇദമിഹ കുരുത ആയുരാരോഗ്യ സൗഖ്യം. സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം കാലദേശാവധിഭ്യാ നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരുപുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത്താഭാതി സാക്ഷാത് ഗുരുമാനപുരേ അന്തർഭാഗ്യം ജനാനാം. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യത്‌യत् സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സർവം നാരായണായേതി സമർപ്പയാമി.
അമ്മമാരുടെ.